ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നിയമങ്ങളെക്കുറിച്ചാണ് എന്നോട് ചോദിച്ചത്. അതിനുത്തരം പറയാമെന്ന് കരുതുന്നു. നിയമങ്ങൾ രണ്ട് തരമുണ്ട്. ഒന്ന് ദൈവിക നിയമങ്ങൾ, രണ്ടാമത്തെ മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾ. രണ്ടും മനുഷ്യൻ്റെ ഉപയോഗത്തിനുള്ളതാണ്. അത് കർത്താവ് പറയുന്നുണ്ട്. ശാബത്തിന് വേണ്ടിയല്ല, മനുഷ്യന് വേണ്ടിയാണ് ശാബത്ത് എന്ന് കർത്താവ് പറയുന്നുണ്ട്. ദൈവിക നിയമങ്ങൾ എന്ന് പറയുമ്പോൾ സീനായ് മലയിൽ വെച്ച് നൽകിയതായ നിയമങ്ങൾ അത് വളരെ ലഘുവായിരുന്നു, 10 കൽപ്പന തന്നെങ്കിലും. പക്ഷേ അത് കർത്താവിൻ്റെ കാലത്ത് വരുമ്പോഴത്തേക്കിന് ആചാര്യന്മാരും വേദപണ്ഡിതന്മാരും ഒക്കെ കൂടെ വിപുലീകരിച്ച് അതിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ച് ജനത്തിന് ചുമക്കാൻ പറ്റാത്ത രീതി ഒരവസ്ഥയിലാക്കിയപ്പോഴാണ് കർത്താവ് അതിനെ ലഘൂകരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, ഞാൻ നീക്കുവാനല്ല നിവർത്തിക്കുവാനായിട്ടാണ് ഞാൻ വന്നത്. പിതാവാം ദൈവം എന്തുദ്ദേശിച്ചു അത് നടപ്പിലാക്കുവാനായിട്ട്. അപ്പോൾ ആ ദൈവിക നിയമങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യൻ എങ്ങനെ ജീവിക്കണം. നമ്മുടെ പുതിയ നിയമത്തെയും പഴയ നിയമത്തെയും അങ്ങനെയാണല്ലോ പറയുന്നത്. പുതിയ നിയമം, പഴയ നിയമം. നിയമങ്ങൾ എപ്പോഴും മനുഷ്യൻ നന്മയ്ക്ക് പ്രവർത്തനത്തിനും വേണ്ടിയുള്ളത്. സഭാ നിയമങ്ങളുണ്ടാവും, രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ, ഇതെല്ലാം മനുഷ്യനുണ്ടാക്കുന്ന ആണ് രാഷ്ട്ര നിയമം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കേരളത്തിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇടത് സൈഡ് ചേർന്നാണ് പോകുന്നത്. എന്നാൽ വേറെ പല രാജ്യങ്ങളും വലത് സൈഡാണ്. കേരളത്തിൽ ഞാൻ ഇടത് സൈഡിൽ കൂടെ പോകുന്നതെന്ന് പറഞ്ഞ് വേറെ വലതുവശത്തൂടെ പോകുന്ന നാട്ടിൽ ഇടതുവശത്തൂടെ പോയ കാര്യം നടക്കില്ല. അത് നിയമലംഘനമാണ്. അപ്പോൾ ഓരോ ദേശത്തും ഓരോ സ്ഥലത്തും അതിൻ്റേതായ നിയമങ്ങളും സംഹിതകളുമുണ്ട്. അതനുസരിച്ച് പോകുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും അതാണ്. അപ്പം അവിടെയാണ് മലങ്കര സഭയുടെ ഭരണഘടനയുടെയും പ്രത്യേകത. അത് പരിശുദ്ധ സഭയുടെ ദൈനംദിന നടത്തിപ്പിന് വേണ്ടിയുള്ള പ്രത്യേക നിയമമാണ്. അത് പ്രധാനപ്പെട്ടതുമാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് പോകാനൊക്കെയില്ല. കർത്താവ് നമുക്ക് തന്നിട്ടുള്ള നിയമങ്ങളിൽ സഹോദരനെ സ്നേഹിക്കണം, അയൽക്കാരനെ സ്നേഹിക്കണം, അതുപോലെ തന്നെ ദൈവത്തെ മറ്റെന്തിനേക്കാളധികം സ്നേഹിക്കണം. ഈ ബോധ്യം നമ്മുടെ മനസ്സിൽ വെച്ച് വേണം ഈ നിയമങ്ങളെ സമീപിക്കുവാൻ. അതോടൊപ്പം തന്നെ നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ്, കീഴ്വഴക്കങ്ങൾ. കീഴ്വഴക്കങ്ങൾ ഓരോ സ്ഥലത്തും പ്രത്യേകതയുണ്ട്. ഉദാഹരണമായിട്ട് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം വടക്കൻ ദേശത്തും തെക്കൻ ദേശത്തും ചില പ്രത്യേക നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിനാണ്, പണ്ട് എല്ലാ ദേശത്തും ഒരുപോലെയായിരുന്നു. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് മാത്രമേ വിവാഹ കൂദാശയും മാമോദീസയും നടത്തിയിരുന്നുള്ളൂ. എന്നാൽ വടക്കൻ ദേശങ്ങളിൽ ഇപ്പോഴും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മാത്രമേ വിശുദ്ധ വിവാഹ കൂദാശ നടത്തൂ, മാമോദീസ നടത്തൂ. എന്നാൽ തെക്കൻ ദേശത്തിൽ അത് മാറി ഇപ്പോൾ കുർബാനയ്ക്ക് ശേഷം വേണം. എന്നാൽ കുർബാന അനുഭവിക്കണം. വേറെ എവിടെയെങ്കിലും അനുഭവിച്ചു, ഓർത്തഡോക്സ് സഭക്കാരനാണെങ്കിൽ ആ സഭയിൽ തന്നെ അനുഭവിക്കണം എന്നുള്ളതാണ് ആ കീഴ്വഴക്കവും നിയമത്തിൻ്റെയും പ്രസക്തി.
അതേസമയത്ത് ഞാൻ ഈ അടുത്തിടയിൽ തൃശ്ശൂർ മേഖലയിലൊരു മാമോദീസായിക്ക് പോയി. അവിടുത്തെ നിയമം മാമോദീസ കുർബാനയ്ക്കും നമസ്കാരത്തിന് മുമ്പ് നടത്തണം. അപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ഞങ്ങളിവിടെ ഭദ്രാസനത്തിൽ അങ്ങനെയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെ ചെയ്തു. പക്ഷേ അതിനകത്തൊരർത്ഥമുണ്ട് എന്നുള്ളത് പ്രത്യേകത ഓർക്കേണ്ടത്, കുർബാനയുടെ അവസാനമുള്ള കൂദാശയിൽ മാമോദിസ ഏറ്റ കുഞ്ഞിന് എന്നും പറഞ്ഞുള്ള രീതിയിലുള്ള സംബോധനയോടാണ് കൂത്തമ്മ ചൊല്ലുന്നത്. ഏൽക്കാനിരിക്കുന്ന കുഞ്ഞെന്നല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. പക്ഷേ ഇപ്പോൾ കീഴ്വഴക്കം നേരെ തിരിച്ചായതുകൊണ്ട് അതങ്ങനെ പാലിക്കപ്പെടുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി നിയമങ്ങൾ വ്യത്യാസങ്ങളുണ്ട്, കീഴ്വഴക്കങ്ങളും വ്യത്യാസം. ഇത് പാലിച്ചു പോകുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. വിശുദ്ധ കുർബാന അനുഭവിച്ചിട്ട് വേണം കൂദാശകളെ സംബന്ധിക്കുവാൻ എന്ന് പറയുന്നത് കുർബാന പ്രധാന ഭാഗങ്ങളിൽ മതി. ഫോർ എക്സാമ്പിൾ, ചെറുക്കനും പെണ്ണും, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരും, അതുപോലെ മാമോദിസയ്ക്ക് തലത്തോടുന്ന അപ്പനും അമ്മയും ഒക്കെ കുർബാന അനുഭവിക്കണം എന്ന് പറയുന്നത് അതൊരു മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്താലും സഭയാലും നിയമിച്ചു വെച്ചിരിക്കുന്ന നിയമങ്ങളാണ്. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണമെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദീർഘിപ്പിച്ചൊന്നും പറയുന്നില്ല. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.